നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കവിയും അധ്യാപകനുമായ Dr.സംഗീത് രവീന്ദ്രൻ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ ആദ്യപ്രതി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഏറ്റുവാങ്ങി. ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ അമ്മ സരോജിനി രവീന്ദ്രൻ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജയ്ക്ക് പുസ്തകത്തിന്റെ ആദ്യപ്രതി നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എഴുതിയ അവതാരികകളുടെയും പഠനങ്ങളുടെയും സമാഹാരമാണ് കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകം. സരോവരം ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 15ഓളം എഴുത്തുകാരുടെ കൃതികൾക്ക് എഴുതിയ അവതാരികകളും പഠനങ്ങളുമാണ് പുസ്തകത്തിലുള്ളത്.
കുറുകുന്ന ഓർമ്മകൾ എന്നുള്ള പുസ്തകം എൻ്റെ ഏഴാമത്തെ പുസ്തകമാണ്. മറ്റ് പുസ്തകങ്ങളിൽ നിന്നും ഈ പുസ്തകത്തിനുള്ള ഒരു വ്യത്യസ്തത, ഈ പുസ്തകം അവതാരികകളുടെയും പഠനങ്ങളുടെയും ഒരു സമാഹാരമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള 13ഓളം സാഹിത്യകാരന്മാരുടെ 15 പുസ്തകത്തിന് എഴുതിയ അവതാരികകളുടെ ശേഖരമാണ് കുറുകുന്ന ഓർമ്മകൾ എന്ന ഈ പുസ്തകം. ഇതിൻ്റെ പ്രകാശന കർമ്മം തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ ആണ് നിർവഹിച്ചത്. ചടങ്ങിൽ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ കൃത്യമായി വിശദീകരിച്ചത് പഴമ്പാലക്കോട് സ്കൂളിലെ മലയാളം അധ്യാപികയായിട്ടുള്ള മിനി ടീച്ചറാണ്.
ഒൻപതാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഴമ്പാലക്കോട് ഹൈസ്കൂളിലെ മലയാളം അധ്യാപിക മിനി പുസ്തക പരിചയം നടത്തി. ജയപ്രകാശ്, രാമദാസ്, സുരേഷ് ചീരക്കുഴി, മനോജ് പട്ടിപ്പറമ്പ്, സൂര്യനാരായണൻ, അഞ്ജു സംഗീത്, സരയു, അദ്രി കൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.